Bigg Boss Malayalam season 6ന്റെ അപ്ഡേറ്റ്സിലേക്ക് പോകാം. അതായത് എപ്പിസോഡ് അപ്ഡേറ്റ്സിലേക്കാണ്. ഇന്ന് ക്വിറ്റ് ചെയ്യാൻ താൻ ഒരുങ്ങുന്നു എന്ന് പറയുകയാണ് jasmine. എനിക്കിനി ഇവിടെ നിൽക്കാൻ കഴിയില്ല, ഞാൻ കാരണം നിനക്കും കൂടി പ്രശ്നമുണ്ടാവുകയാണ് gabri, എനിക്ക് അത്രയ്ക്കും മതിയായി കഴിഞ്ഞു, ഇനിയും എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് jasmine gabri യോട് പറയുന്നുണ്ട്. അപ്പൊ gabri അതിന് മറുപടിയായിട്ട് പറയുന്നത്, നീ ഇവിടുന്ന് പോവാണെങ്കിൽ തൊട്ടടുത്ത ദിവസം ഞാനും ഇവിടെ നിന്ന് ക്വിറ്റ് ചെയ്യുമെന്നാണ് jasmine ഓട് മറുപടിയായി പറയുന്നത്. കണ്ടില്ലേ, നീയും ഒരു കാരണമാണ് ഞാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക്. നീ ഇങ്ങനെ പറയുമ്പോൾ കേൾക്കുന്നവരെന്താ വിചാരിക്കുക, നിന്റെ ഗെയിമിനെയും കൂടിയാണ് ഞാൻ നശിപ്പിക്കുക എന്നല്ലേ അവർ കരുതുള്ളൂ. അതുകൊണ്ട് എനിക്കിവിടെ ഇനി നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല, അടുത്ത ആഴ്ച പുറത്തായെങ്കിലെന്ന് ഞാനിന്ന് ആഗ്രഹിക്കുകയാണ് എന്ന് jasmine പറയുന്നു. ഇവിടെ നിന്ന് എനിക്കൊന്ന് പൊട്ടിക്കരയാൻ പോലും കഴിയുന്നില്ല എന്നും gabri യോട് പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് കൂടി നീ ഒന്ന് കേൾക്കണം. നീ ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് തന്നൊരു വാക്കുണ്ട്, എന്ത് പ്രശ്നങ്ങൾ നമുക്കിടയിൽ ഉണ്ടായാലും ഞാൻ പറയുന്നത് നീ ചെവികൊള്ളുമെന്ന്, അത് നീ കേൾക്കണം. എനിക്ക് കേൾക്കാൻ ഇപ്പോൾ പറ്റുന്നില്ല gabri എന്ന് jasmine പറയുന്നു. ഇന്ന് ഈദ് ആശംസകൾ അറിയിക്കാനായിട്ട് jasmine ന്റെയും അൻസിബയുടെയും നോറയുടെയും രശ്മിന്റെയും വീട്ടിൽ നിന്നുള്ള കുടുംബാംഗങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ട്. നോറയുടെ കാണിക്കുന്നുണ്ട്, നോറയുടെ ഉമ്മയൊക്കെയാണെന്ന് തോന്നുന്നു. എല്ലാവരും പറയുന്നുണ്ട് നന്നായിട്ട് കളിക്കുന്നുണ്ടെന്ന്. അൻസിബയുടെ ഫാമിലിയും നന്നായിട്ട് കളിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. രശ്മിന്റെ ഫാമിലിയും അതുപോലെ തന്നെ അവർ ആശംസകൾ അറിയിക്കുന്നുണ്ട്. jasmine ന്റെ വാപ്പയും ഉമ്മയുമാണ് ആശംസകൾ അറിയിക്കാനായിട്ട് എത്തിയത്. മകൾക്കും ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങൾക്കും ആശംസകൾ അറിയിക്കുന്നുണ്ട്. അതിനുശേഷം ആക്ച്വലി jasmine പുറത്തെ കാര്യം ഓർത്ത് ഭയങ്കരമായ ടെൻഷനാണ്. സായി ഉൾപ്പെടെയുള്ള നമ്മുടെ വൈൽഡ് കാർഡുകൾ, പ്രത്യേകിച്ച് സായിയും അഭിഷേക് ശ്രീകുമാറും പൊട്ടിച്ച ബോംബ്, അത് രണ്ടുമാണ് jasmine എ ഏറ്റവും അധികം തളർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും jasmine ആകെ ഇപ്പോഴും ദുഃഖത്തിലാണ്. കരയുന്നൊക്കെയുണ്ട് ഉമ്മയും വാപ്പയും സംസാരിക്കുമ്പോൾ. ഒരു സന്തോഷവും മുഖത്ത് കാണാനില്ല. എന്തായാലും അതിനുശേഷം അവരുടെ പെർഫോമൻസും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ എല്ലാ ടീമുകളും പെർഫോം ചെയ്തു. ഗംഭീരമായിട്ട് ഡാൻസും കാര്യങ്ങളുമൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യ ഗേറ്റാണ് ഇവർക്കൊക്കെ ഇന്ന് ബിരിയാണി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഇന്ത്യ ഗേറ്റിന്റെ ആ ഒരു ടാസ്ക് നല്ല രസമുണ്ടായിരുന്നു. ബിരിയാണി 3 ഗസ്റ്റുകൾക്ക്, അതായത് അൻസിബ, നോറ, jasmine എന്നിവരെ ഗസ്റ്റുകളായിട്ടും ബാക്കിയുള്ളവരെ 3 ടീമുകളായിട്ടും ബിഗ് ബോസ് തിരിച്ചു. അതിൽ മധ്യ കേരളം, തെക്കൻ കേരളം, വടക്കൻ കേരളം. അപ്പോൾ ഈ 3 ടീമുകളും ഈ ഗസ്റ്റിനെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യണമെന്നുള്ളതാണ്. അതിനുശേഷം ഗസ്റ്റായിരിക്കും വിന്നറിനെ ഡിസൈഡ് ചെയ്യുക. അപ്പോൾ അതിൽ ഇന്ത്യ ഗേറ്റിന്റെ അഡ്വർടൈസ്മെന്റിന് ഒരു പ്രയോറിറ്റി ഉണ്ട്. അപ്പോൾ അത് പൂജയുടെ ടീം അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ. പൂജ നല്ല സ്മാർട്ടായിട്ട് തന്നെ ടാസ്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവരാണ് വിൻ ചെയ്തത്. അതിനുശേഷമായിരുന്നു പെർഫോമൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത്. എല്ലാവരും നന്നായിട്ട് ഡാൻസ് കളിച്ചു, നല്ല രസമുണ്ടായിരുന്നു. ഇന്ന് ഈദ് ആഘോഷങ്ങളോടെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. BB+ വന്നിട്ടില്ല, അപ്പോൾ അതിനുശേഷം നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. രാവിലെ ഇന്ന് നമ്മുടെ പവർ ടീമിലേക്കുള്ള ആ ഒരു ടാസ്ക്കാണ് നടന്നത്, വടംവലി. അതിൽ പൂജയുടെ ടീമാണ് ജയിക്കുന്നത്, ടണൽ ടീം. നമ്മുടെ ജിൻഡോ ഉൾപ്പെടെയുള്ളവർ, ജിൻഡോ, സിബിന്റെ ടീമൊക്കെ അവരെ സപ്പോർട്ട് ചെയ്തു വടംവലിയിൽ. അങ്ങനെ അവർ ജയിച്ചു. രസകരമായിട്ട് തന്നെയായിരുന്നു ആ ഒരു ടാസ്ക് പോയത്. അതുപോലെ തന്നെ ഒരു സ്കിറ്റ് ഉണ്ടായിരുന്നു സിബിന്റെ ടീമിന്റെ, അതും ഗംഭീരമായിട്ട് തന്നെ അവർ ചെയ്തു കേട്ടോ, അടിപൊളിയായിരുന്നു. ഇന്ന് പ്രധാനമായിട്ടും നടന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ് എപ്പിസോഡിനകത്ത്. സോ ബാക്കി കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് മറ്റു വീഡിയോകളുമായി വീണ്ടും കാണാം. തൽക്കാലം ബൈ ബൈ.